ആ വേനലിൻ്റെ ആ ചൂടും അല്ല വരൾച്ച എല്ലാം മാറി കാലാവസ്ഥ മൊത്തത്തിൽ മാറി നല്ല മഞ്ഞും തണുപ്പും മഴയും കോടയൊക്കെ ഇറങ്ങിയൊരു കാലാവസ്ഥയായിട്ടോ. ഇത് പെട്ടെന്നുണ്ടായൊരു ചേഞ്ചാണ്. അപ്പം എൻ്റെ പുറകിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും എത്രത്തോളം കോടയാണ്, അപ്പോൾ ഇവിടെ എത്രത്തോളം തണുപ്പുണ്ടാവും എന്നിങ്ങനെ ഊഹിക്കാവുന്നതായിരിക്കുമല്ലോ. നമുക്ക് ആ നല്ലൊരു ചൂടും വരൾച്ചയൊക്കെ ഉണ്ടായിരുന്ന മാറി കുളത്തിലെല്ലായിടത്തും കിണറിലൊക്കെ വെള്ളമായി തോട്ടിലും വെള്ളമായി. പെട്ടെന്നുണ്ടായൊരു മഴയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മഴ, വേനൽ കഴിഞ്ഞിട്ട് ഈ ഒരു വേനൽ മഴ വരുമ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ അടുപ്പിച്ച് ഇത്രയും മഴ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ഇത്രത്തോളം ഓർമ്മ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു പാറയുടെ മുകളിലാണ് കേട്ടോ. അപ്പം നമുക്ക് വെള്ളം ചുമന്നിട്ട് വേണം നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എന്താ നടത്താനായിട്ട്. നമുക്കിപ്പോൾ പശുവൊക്കെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും പശുവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തോട്ടിലോ അല്ലെങ്കിൽ ഒരുപാട് ദൂരെ പോയിട്ട് വരെ നമ്മൾ കുടത്തിൽ വെള്ളം ചുമന്നുകൊണ്ട് വരുമായിരുന്നു. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സൊക്കെ മുതൽ നമ്മൾ വീട്ടിലോട്ട് ആവശ്യത്തിന് ചെറിയ ചെറിയ കുടത്തിൽ നമ്മൾ പറ്റുന്ന പോലെ വെള്ളം ചുമന്നുകൊണ്ട് വരുമായിരുന്നു. ഒരു ഏഴിലൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലോട്ടുള്ള വെള്ളം മൊത്തം എടുക്കുന്നത് ഞാനും ഏട്ടനും തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ പാത്തി വഴി നമ്മുടെ ടാങ്ക് നിറയും. ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ആറ് മാസത്തേക്ക് വെള്ളം ചുമക്കണ്ട. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. എന്നും മഴക്കാറ് കയറും. എന്നാലും നമുക്ക് മഴ ഇടയ്ക്കൊക്കെ കിട്ടുമെങ്കിലും ഇത്രത്തോളം അടുപ്പിച്ചിപ്പോൾ രണ്ടാഴ്ചയുടെ മുകളിലായി നമുക്ക് നല്ല രീതിയിൽ മഴ കിട്ടിയത്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഭയങ്കര പെയ്തൊഴുകി പോണൊരു മഴയല്ല, മണ്ണിന് ആവശ്യത്തിന് എന്നാൽ മഴയായിട്ട് പെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ വെള്ളം കുത്തിയൊലിച്ച് പോകുന്ന രീതിയിലല്ല, മണ്ണിന് വെള്ളം ഇറങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉണക്കൊക്കെ മാറാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു മഴയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മഴ ചാറിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മിനിഞ്ഞാന്നും കിട്ടിയിട്ടുണ്ട്. രണ്ടാഴ്ചയുടെ മുകളിലായിട്ട് ശരിക്കും ഒമ്പതാം തീയതി തുടങ്ങിയ മഴയാണ്. ഒമ്പതാം തീയതിക്ക് മുന്നേ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തായിരുന്നു. പക്ഷേ ഒരു ഒമ്പതാം തീയതിയൊക്കെ ആയപ്പോഴാട്ടോ ശരിക്കും നമുക്ക് ഒരു നന്നായിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഇരുപത്തി ഒന്നൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും ദിവസമായപ്പോഴത്തേക്ക് നമുക്ക് നല്ല മഴയായിട്ടാണ് കിട്ടിയത്. അതെല്ലാം നല്ലൊരു മാറ്റമായിട്ടുണ്ട്. ഇവിടുത്തെ കർഷകർക്കൊക്കെയാണ് കേട്ടോ എല്ലാം രക്ഷപ്പെട്ടത്. വാഴ കൃഷി ചെയ്യുന്നവർ, കുരുമുളക് കൃഷി ചെയ്യുന്നവർ, ഒരുപാട് ഉണക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു നല്ലൊരു ആശ്വാസമായിട്ടോ എല്ലാവർക്കും. എല്ലാവരും രാ രാത്രിയില്ല പകലില്ലാതെ എങ്ങനെ നനയ്ക്കുക, വെള്ളമില്ല, നനയ്ക്കണമെന്ന് അവർ പണി എങ്ങനെ കഷ്ടപ്പെട്ടാലും അവർക്ക് നനയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വെള്ളമില്ലാത്തൊരവസ്ഥയായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം വന്നു കേട്ടോ. കുടിവെള്ളമൊക്കെ എല്ലാവർക്കും ഇല്ലാതെ പഞ്ചായത്തുകാർ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കണ ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും. അതിനൊക്കെ ഒരു മാറ്റമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നേ. അപ്പോൾ റവ ഇന്ന് ആദ്യം വറുത്തെടുക്കട്ടെ കേട്ടോ.
അവിടെ മൊത്തത്തിൽ തണുപ്പാ. അപ്പൊ കറുത്ത് കട്ടികൾ.
ഇതാ നമ്മൾ കടുക് വറുത്തു. ഉള്ളിയും പച്ചമുളകൊക്കെ എണ്ണയിലിട്ടിട്ട് ചൂടാക്കും. നമ്മൾ കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പില കുഞ്ഞാണ് ഇടുന്നത്. എന്നാ ആ അടുപ്പി അല്ല ചട്ടി തന്നെ എത്തി, കറക്റ്റായിരുന്നു. കടുക് വറുത്തെല്ലാം മൂപ്പിച്ചെടുത്തു. അതിലോട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇടുവാണ്. ഇനി തേങ്ങയും അപ്പം അതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഇനി റവ ഇട്ട് ഇളക്കിയെടുക്കാം. രാവിലെ ചെറുതായിട്ടിപ്പോൾ മഴ ചാറുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു മഴ വന്നെങ്കിലും ഇങ്ങനത്തെ ഒരു മഴ ആദ്യമായിട്ടാണ് കേട്ടോ. തേങ്ങ ഇട്ടു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇടട്ടെ ഇതിൽ. പണ്ട് ഞങ്ങളും ചെറുപ്പത്തിൽ ഈ അടുപ്പും തറയിൽ കയറിയിരിക്കായിരുന്നു കേട്ടോ. അന്ന് സിമെൻറ്റിൻ്റെ അടുപ്പായിരുന്നു അന്നത്തെ സമയത്ത്. വീട്ടിൻ്റെ ഉള്ളിലൊരടുപ്പ്. അപ്പോൾ വീട് ഫുള്ള് പുകയായിരുന്നു കേട്ടോ. ഫുള്ള് പുകഞ്ഞാകെ നാശമായിരുന്നു. ചെറിയ ചെറുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലാത്ത സമയമാണ്. എനിക്ക് അത്യാവശ്യം ഒരു ഓർമ്മയൊക്കെ വെച്ചിട്ടൊരു നമ്മളൊരു നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാട്ടോ കറണ്ട് കിട്ടിയത്. കറണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വോൾട്ടേജ് ഉണ്ടാവില്ല കേട്ടോ. രാത്രിയൊന്നും നമുക്ക് ലൈറ്റൊന്നും കിട്ടില്ല. അന്ന് പിന്നെയും കുറേ കാലം നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രാത്രി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തല്ലേ നല്ല തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. ഓടിട്ട വീടും താഴെ സിമെൻറ്റ് തറയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. നമ്മുടെ അവിടെ പ്രത്യേകിച്ച് ഈ ഡിസംബർ സമയമാകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണേ. അപ്പോൾ ഈ അടുപ്പിൻ്റെ ചോട്ടിലായിരിക്കും മിക്കവാറും സമയങ്ങളിൽ തീയൊക്കെ കാഞ്ഞിങ്ങനെ ഇരിക്കാറത്. ഉപ്പുമാവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടുപ്പിൽ വെച്ചാലുള്ളൊരു പ്രശ്നം, ഈ ഇവിടെ ഒരു പാട് കണ്ടോ സൈഡിൽ, അതുവരെ ചൂടാവുള്ളൂ. അതിൻ്റെ മുകളിലോട്ട് എന്ത് ചെയ്താൽ ഇത് ചൂടാവില്ല, വലിയ ചൂടേ ആവില്ല. അപ്പോൾ അവിടെ മാത്രം ഇരുന്ന് കരിയണ പോലെ ആവും ചെയ്യുന്ന മുകളിലോട്ടുള്ളത് ഇങ്ങനെ ഉപ്പുമാവൊക്കെ ആകുമ്പോഴേ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കും. ഉപ്പുമാവൊക്കെയാണെങ്കിൽ എല്ലാ സ്ഥലത്തും നന്നായിട്ടൊരു ചൂട് കിട്ടി ഒന്ന് ഇളക്കി ഇതാക്കിയാലല്ലേ ആ വെള്ളമൊക്കെ ഒന്ന് പോയി നന്നായിട്ടായി കിട്ടുള്ളൂ. ഇത് വേഗം കട്ടയാവും ഈ അടുപ്പിൽ വെച്ചാൽ. ഒരുവിധം ആയിട്ടുണ്ട്. പിന്നെ ഇറക്കാൻ പോവാ. ഇനി വെച്ചതിൻ്റെ അടി മൊത്തം കരിഞ്ഞ് കരിഞ്ഞുകൊണ്ടിരിക്കും. മഴ ഇങ്ങനെ പൊടിഞ്ഞോണ്ടേ ഇരിക്കുക കേട്ടോ, നിൽക്കുന്നില്ല, തുള്ളി ഇട്ടോണ്ടേ ഇരിക്കും. പുറത്തിറങ്ങാനും പറ്റത്തില്ല. എന്നാ വലിയ കാര്യമായിട്ട് മഴയുണ്ടെന്ന് പറയാനും പറ്റില്ല. അതുപോലെ ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കും. ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അതിൻ്റെ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഫുള്ള് മലകളായതുകൊണ്ട് കോട ഇറങ്ങുന്ന സമയത്ത് രണ്ട് മലകളുടെ ഇടഭാഗമില്ലേ, അവിടെ നിന്ന് ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കറക്റ്റ് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ ഓപ്പോസിറ്റുള്ള ആ മലയുടെ അവിടെ നിന്ന് കോട വരുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അന്ന് ഫുള്ള് മൂടും. ഇതേപോലെ മഴ തുള്ളി ഇട്ടുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ആ കോടയങ്ങ് പൊക്കോളും. തുള്ളിയിടുന്ന നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ കണ്ടു കാണാത്ത പോലെ കോട ഇറങ്ങും.
ഞങ്ങൾ കുറച്ച് ഓറഞ്ച് പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇതൊരു ഇതിങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ തണുപ്പ് സമയമാകുമ്പോൾ ഇനി ആരും ഓറഞ്ചൊന്നും കഴിക്കില്ല, എല്ലാവർക്കും ഓറഞ്ച് കഴിക്കാൻ മടിയായിരിക്കും. എന്നാൽ കുഞ്ഞിന് നമ്മൾ ഒരുപാട് തണുപ്പൊന്നും ആക്കാതെ ഓറഞ്ചിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഓറഞ്ച് സ്ക്വാഷായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞ് കുടിക്കും കേട്ടോ. ആൾക്ക് വെള്ളം കുടിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഈ മഴയും കൂടെ ആയി കഴിയുമ്പോൾ ഒട്ടും കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ മാമൻ്റെ കൂടെ ഓറഞ്ച് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓറഞ്ച് പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അത്യാവശ്യം പഴുത്ത് തുടങ്ങിയ ഓറഞ്ചുകളാണേ. നല്ല ഹൈറ്റുള്ള ഓറഞ്ചാണേ, കമ്പൊക്കെ ചായച്ചിട്ട് പറിക്കുന്നേ. നല്ല രീതിയിൽ കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാനാണോ അതിനി മഴ മാറിയതിൻ്റെ ആണോ കോടാന്നറിയില്ല. കുഞ്ഞ് ഓറഞ്ച്, ഇത്രയും വേനലായിട്ടും ഓറഞ്ച് അത്യാവശ്യം വലിപ്പമുള്ള ഓറഞ്ചൊക്കെ ആണ് കേട്ടോ. കൂടുതലും വലിപ്പമുള്ളതാണ്. ഇതിലൊരു കുഞ്ഞ് ഓറഞ്ച് കിട്ടിയതാട്ടോ ഇത്. ആ നല്ല മധുരമുണ്ട് കേട്ടോ ഓറഞ്ചിന്. മഴ ഇപ്പം ഇത് മൂത്ത് വന്ന സമയത്തൊന്നും മഴ പെയ്യാത്തതുകൊണ്ട് നല്ല മധുരമുണ്ട്. നല്ല ഓറഞ്ചാട്ടോ. സ്ക്വാഷൊക്കെ ഉണ്ടാക്കിയാൽ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും ഓറഞ്ചിന്. നമ്മൾ ഫ്രഷ് ഓറഞ്ച് വാങ്ങിയിട്ടല്ലേ നമ്മൾ ഫ്രഷ് ഓറഞ്ച് പറിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലതായിരിക്കും സ്ക്വാഷ്. നമ്മൾ ഓറഞ്ച് സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ഞാൻ ആദ്യം ഓറഞ്ച് ഒന്ന് പൊളിച്ചെടുക്കണം. ഉള്ളിലത്തെ കുരുവും കൂടെ കളഞ്ഞെടുത്തിട്ട് നമുക്ക് ജ്യൂസാക്കി എടുക്കണം ആദ്യം. ഓറഞ്ച് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുകൾ കുറേ ഒഴിവാക്കുക കേട്ടോ. കുരു എല്ലാം കൂടി ഇട്ട് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ കയ്പ്പായാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതിൻ്റെ ഉള്ളിലത്തെ കുരു ഫുള്ളെടുത്ത് മാറ്റുന്നേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ, ജ്യൂസ് പോലെ ആക്കിയെടുക്കണം. വെള്ളം ഒഴിക്കാതെ കേട്ടോ അരച്ചെടുക്കുന്നത്. നമ്മൾ ജ്യൂസായിട്ട് നന്നായിട്ട് ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം.
നമ്മൾ കുറേ കുരു എടുത്തെങ്കിലും ഇതിനകത്ത് കുറച്ച് കുരുവൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇപ്പം ഇത്രയും ഓറഞ്ച് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെച്ചിട്ടാണ് സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതെല്ലാം കൂടെ പച്ച, ഒരുപാട് പഴുത്തതും ഇല്ല, എന്നാൽ ഇച്ചിരി പച്ചയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മധുരം കുറവായിരിക്കും. ഒരു ചെറിയ പുളിയാണ് ഇതിനുള്ളത്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഇതാ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് പഞ്ചസാര ഇടുകയാണ്. നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പഞ്ചസാര നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കാവേ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഏകദേശം ഞാൻ ഒരു ഏകദേശ കണക്കാട്ടോ എടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ചിലർ കണക്കൊക്കെ പറയുന്ന വേറെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏകദേശം അത് ഒരു ഇതിലായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഓറഞ്ചിൻ്റെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഓറഞ്ചിൻ്റെ തോലൊക്കെ തിളപ്പിച്ച് അരച്ചൊക്കെ ചേർക്കും. നമ്മൾ സാധാ ഓറഞ്ച് ആയതുകൊണ്ട് പിന്നെ തോലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുഞ്ഞിനും കൂടെ അല്ലേ, പിന്നെ ജ്യൂസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ജ്യൂസിലോട്ട് ചെറിയൊരു നാരങ്ങ നീര്, അല്ല ചെറിയൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. കുറച്ച് നാളത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ ഒഴിക്കുന്നത്. ചെറിയ നാരങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനി പഞ്ചസാര ലായനിയിലോട്ട് ഇത് ഒഴിക്കാം, ജ്യൂസ് ഒഴിക്കാം.
നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സ്ക്വാഷ് പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഉണ്ടാക്കിയ സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാട്ടോ വെച്ചിരിക്കുന്നത്, പുറത്ത് ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ വെള്ളം കലക്കണ സമയത്ത് ഐസ് കട്ടയോ അല്ലെങ്കിൽ നമ്മൾ തണുത്ത വെള്ളമൊന്നും ഒഴിക്കാറില്ല. അപ്പോൾ ഈ സ്ക്വാഷിൻ്റെ ഒരു ചെറിയ തണുപ്പുണ്ടാവുമല്ലോ, ആ തണുപ്പിൽ തന്നെ കേട്ടോ നമ്മൾ ഉണ്ടാക്കി കുടിക്കാറ്. കുഞ്ഞിനാണേലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. പുറത്ത് എത്ര നാൾ ഇരിക്കുന്ന എനിക്കറിയില്ല കേട്ടോ.
നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കുറേ ചട്ടിയിൽ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പൂക്കളുള്ള ചെടികളും പിന്നെ കുറേ ഇലച്ചെടികളൊക്കെ ആയിട്ടുള്ള, ഇല മാത്രമായിട്ടുള്ളതും, പിന്നെ കുറേ റോസ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പല്ലിയറ വീട്ടിൽ നിന്ന് കുറച്ച് ചെടികൾ വെട്ടിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെക്കാനായിട്ട് പോകാട്ടോ. നമ്മളന്ന് സ്ഥലം ഒരുക്കിയിട്ടുണ്ട് അവിടെ റോസ് നടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ ഇലകൾ, ഇല മാത്രമുള്ള ചെടികളൊക്കെ മാറ്റിയിട്ട് അവിടെ ഈ പൂവുണ്ടാവുന്ന ചെടി, അതിങ്ങനെ നമ്മൾ ഈ ചെടി ഇങ്ങനെ വളർന്നു വന്ന് അത്യാവശ്യം ഒന്ന് മുരടിച്ച് വരുന്ന സമയം, മൂത്ത് ഒരു മുര മുരടിപ്പ് വരുന്ന സമയമാകുമ്പോൾ അത് ഒടിച്ച് കുത്തുക ചെയ്യുന്നത്. അപ്പോൾ പുതിയ നിറയെ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചെടി ഫുള്ള് ഇലകൾ ഫുള്ള് മാറ്റിയിട്ട് ചട്ടിയിൽ അങ്ങനത്തെ ചെടി നടാമെന്ന് വെച്ചു. താഴെ റോസേ നടണം. അപ്പം അതിനുവേണ്ടി നമുക്ക് പോയിട്ട് കുറച്ച് ചാണകപ്പൊടി ആദ്യം എടുത്തിട്ട് വരാം.
നമ്മൾ ചാണകപ്പൊടി വാരാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് കുട്ടികളൊക്കെ വന്നിട്ടായിരുന്നു. അവർ ചാക്ക് പിടിച്ചൊക്കെ സഹായിച്ചത്. കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയും ചേട്ടനൊക്കെ വന്നിട്ടായിരുന്നു ചാണകപ്പൊടി വാരാനും പിന്നെ ചുമന്നുകൊണ്ട് വരാനൊക്കെ അവർ സഹായിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നമ്മുടെ പണിയും കഴിഞ്ഞു. പിന്നെ അവർ വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിൽ ചീര പറിക്കാനായിട്ട്. ഒരുപാട് നാളായിട്ട് ഈ ചാണകപ്പുഴുവിനെ കണ്ടിട്ട്, പണ്ടൊക്കെ വീട്ടിൽ ഒരുപാട് വർഷങ്ങളായി, പണ്ട് വീട്ടിൽ പശുവൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് കൂടുതലായിട്ടും ചാണകപ്പുഴുവിനെ അങ്ങനെ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരുപാട് ചാണകപ്പുഴു ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞത് ഈ മഴയൊക്കെ കഴിഞ്ഞ സമയത്താണ് ഇങ്ങനെ ചാണകപ്പുഴു വരിക എന്നാണ്.
എന്താ പിന്നെ ഇതാ ചാണകപ്പൊടി ഇത് ചാക്കിലാക്കി. മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് ഉണ്ട് ചാണകപ്പൊടിക്ക്. നല്ല ഉണങ്ങി കിടക്കുകയാണെങ്കിൽ തീരെ വെയിറ്റ് കുറവായിരിക്കും.
നമ്മൾ ചാണകപ്പൊടി എടുത്തത് ചേട്ടൻ്റെ വണ്ടിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി വരുന്നുള്ളൂ, ഞങ്ങൾ ആദ്യം സ്കൂട്ടിക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ചട്ടിയിലുള്ള ചെടികളൊക്കെ ഒഴിവാക്കി കുറച്ച് മണ്ണും ചകിരിച്ചോറുണ്ടല്ലോ നമ്മൾ അന്ന് എടുത്തുകൊണ്ട് വന്നത്, നമ്മുടെ വീട് തണുപ്പിക്കാനായിട്ടൊക്കെ കൊണ്ടുവന്ന ചകിരിച്ചോറില്ലേ, അതിനി ആവശ്യം ഉണ്ടാവില്ല, നല്ല തണുപ്പായി. അപ്പോൾ ആ ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചട്ടിയിൽ നിറയ്ക്കാം. ചകിരിച്ചോറും ചാണകപ്പൊടി നമുക്ക് റോസ് നടുന്നതിൻ്റെ അവിടെയും ഇടാം കേട്ടോ. നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഒരു ചൂട് വരുന്നുണ്ട്. മഴ പെയ്യാൻ പോണതിന് മുന്നേ ഒരു ചൂടില്ല, അതുപോലത്തെ ചൂട് വരുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്കൊന്ന് മഴ പെയ്യും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചട്ടിയിലുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി അതൊക്കെ ഒന്ന് റെഡിയാക്കാം. ഇതുണ്ട്, ഇത് ഇങ്ങനത്തെ കുറേ ചട്ടികളിൽ ചേമ്പിൻ്റെ ഇല പോലത്തെ ഇലയും പിന്നെ ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റുകയാണ് കേട്ടോ. ഇതൊക്കെ മാറ്റി നമ്മൾ ഫുൾ ആ പൂവുള്ള പോലത്തെയാണ് കേട്ടോ ഇനി വെക്കാനായിട്ട് പോകുന്നത്. ഇത് ഫുള്ള് വേരായി. ഇതിനിപ്പോൾ നമുക്കിതിന്ന് മണ്ണെടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ, അത്രത്തോളം വേര് നിറഞ്ഞു ഇതിലൊക്കെ.
ഇപ്പോൾ ഈ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ചെടികളെല്ലാം പല്ലിയറ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്ന് വെച്ച സമയത്ത് പൂവുണ്ടാവുന്ന അങ്ങനത്തെ ചെടികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. വെച്ചതെല്ലാം ഇങ്ങനത്തെ ഇലകളും അങ്ങനത്തെ ഓരോ ചെടികളായിരുന്നു കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫുള്ള് വെച്ചിരുന്നത്. അപ്പോൾ കുറേ നാൾ അത് തന്നെയായി. പിന്നെ അമ്മ കുറേ ചെടികൾ അവിടെ നിന്ന് ഇങ്ങനെ ഒടിച്ചു കുത്തുന്ന ചെടിയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ പൂവുള്ളത് കണ്ടപ്പോൾ അതൊരു കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നി. അതുകൊണ്ടാട്ടോ ഇതൊക്കെ ഒഴിവാക്കുന്നത്. കുറേ നാളിത് അങ്ങനെ നിന്നു. ഇത് പിന്നെ നമ്മുടെ എന്താ നമ്മളിപ്പോൾ റോസയൊക്കെ നടുന്നതിൻ്റെ താഴെയായിട്ട് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് മണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചേമ്പ് പോലത്തെ ചെടിയൊക്കെ നമുക്കിനി ഒരു പാത്രത്തിലാക്കിയിട്ട് ഉള്ളിൽ വെക്കണം. ഉള്ളിൽ ഞാനിങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മണ്ണ് ഇതാ അമ്മ അവിടുന്ന് റോഡിൻ്റെ സൈഡിൽ നിന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇടിഞ്ഞ് വന്ന മണ്ണാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് വട്ടം മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു റോസയൊക്കെ നമുക്കിനി അങ്ങോട്ട് കുഴിച്ച് വെക്കാം കേട്ടോ. ചട്ടിയിൽ നിന്ന് എടുത്ത് ഇത് ചട്ടിയിലിങ്ങനെ വെച്ചാണ് പിടിക്കാനായിട്ട്. പിന്നെ കുറേ മണ്ണെടുത്തിട്ടു. ഒരു ചാക്ക് ചകിരിച്ചോറും എടുത്തു കേട്ടോ. അതിൽ കുറച്ച് ചകിരി ഉണ്ടായിരുന്നു, ആ ചകിരിയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ചാണകപ്പൊടി ഒരു ചാക്ക്, ചെറിയ ചാക്കിന് ഒരു ചാക്ക് ചാണകപ്പൊടിയും കൂടി ഇട്ടതെല്ലാം കൂടെ ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചട്ടിയിലത്തെ ചെടികൾ ആദ്യം വെക്കാം. ചട്ടിയിൽ നിന്ന് റോസയൊക്കെ ഒഴിവാക്കാനുള്ള അത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ നടാം കേട്ടോ. ഈ ചട്ടിയിൽ തന്നെ കുറേ റോസയുണ്ട്, അതൊക്കെ താഴോട്ട് നടാനുള്ളതാണ്. നന്നായിട്ട് തന്നെ എന്താ കൂട്ടി കൊടുത്തു എല്ലാ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ. ഇനി മഴ വരികയാണെങ്കിൽ അതിന് മുന്നേ ആയിട്ട് ഈ ഒരു മ ചട്ടിയിലുള്ളത് നിറയ്ക്കണം. മഴ പെയ്താൽ ഇതെല്ലാം ഒഴുകി പോകത്തില്ലേ. പിന്നെ കുറച്ചുകൂടെ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് മുകളിൽ നമ്മൾ ഇട്ട ചകിരിച്ചോറ്, അപ്പോൾ അതിന് മണം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി മണത്ത് നോക്കിയായിരുന്നു. പക്ഷേ ഒരു മണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഷീറ്റിലിട്ടിട്ട് മഴ നനയും, അത് നനച്ചൊക്കെ ഇട്ടത് കൂട്ടിയിട്ടായിരുന്നു. പക്ഷെ മണമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഓരോ ചട്ടിയിൽ നിറയ്ക്കുക കേട്ടോ. നിറച്ച ചട്ടിയിൽ നമുക്കിനി ചെടി വെച്ച് കൊടുക്കാം.
വേഗം വേഗം നിറച്ച് തന്നാൽ ഞാൻ വേഗം വേഗം ആ ചെടി നട്ടും കൊടുത്തു കേട്ടോ. നിറച്ച് തന്ന അപ്പം തന്നെ നട്ടു. ഈ ഒരു പൂവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചെടിയുടെ പേരെന്താണെന്നറിയില്ല, കുറച്ച് കളറൊക്കെ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഓരോ കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് കുറേ കളറാക്കണം എന്നുണ്ട് കേട്ടോ. എന്താ ഇതിങ്ങനെ എന്താ പെട്ടെന്ന് വാടിയൊക്കെ പോവും. നമ്മൾ നന്നായിട്ട് നനച്ചൊക്കെ കൊടുക്കണം, ഒരുപാട് ഉണക്ക് വരാൻ പാടില്ല. പിന്നെ നമുക്കിങ്ങനെ ഒടിച്ച് കുത്തി കഴിഞ്ഞാൽ ചട്ടി നിറയെ ഉണ്ടാവും കേട്ടോ. അതുപോലെ നന്നായിട്ട് പൂവും ഉണ്ടാവുമേ.
പിന്നെ നല്ല മീൻകറി വെച്ച ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ചോറെടുത്തിട്ട് ഇന്ന് ചട്ടിയിലാട്ടോ കഴിക്കുന്നത്. മീൻകറി കഴിയാറായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ കുറച്ച് ഉപ്പിലിട്ട നക്ഷത്രപ്പുളി എടുക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ ഞാൻ ചോറിൽ ഒഴിച്ചിട്ടുണ്ട്. പച്ച ഗ്രീൻ പീസ് തോരൻ വെച്ചതും കുറച്ചെടുത്തു. പിന്നെ മീൻകറി എടുക്കുന്നുണ്ട് കുറച്ച്. ഉച്ചയ്ക്ക് കഴിക്കാൻ ചട്ടിച്ചോറാണ്. ചോറും ഉപ്പും എണ്ണയും കൂടെ നിളക്കുവാണേ. ഓക്കെ, നക്ഷത്രപ്പുളി ഉപ്പിലിട്ടാണേ. ഉപ്പ് പിടിച്ചു വരുന്നേ ഉള്ളൂ. ഉപ്പ് കുറവാന്ന് തോന്നുന്നു, കുറച്ചുകൂടെ ഉപ്പിടേണ്ടി വരുന്നത്. അപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ. പച്ച ഗ്രീൻ പീസ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തോരൻ വെച്ചതുകൊണ്ട്. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ. പല്ലിയറ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ ചെമ്പരത്തിയും റോസയൊക്കെ ഉണ്ട്. അതിൽ ചെമ്പരത്തിയൊക്കെ പറിച്ചെടുത്ത് അപ്പോൾ അമ്മ താഴെ വെക്കുന്നുണ്ട് കേട്ടോ, അവിടെ വെക്കാം. ഇതിൽ ഒരുപാട് സൈസ് ചെടികളുണ്ട്. കൂടുതലും റോസയാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളിപ്പോൾ. ഇത് നമുക്ക് റോസ് നടാനുള്ള ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുകയാണ്. ഇത് നമുക്ക് ഓരോ കുഴി എടുത്തിട്ട് ആ കുഴിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം റോസ് നടാനായിട്ട്. ഇനി നമ്മളിതേ കുഴിയിലോട്ട് ചകിരിച്ചോറ് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. നമുക്കിനി ഇതിൽ റോസ് നടാം. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചിരുന്ന റോസയാണ് കേട്ടോ. ഇതിൽ കുറച്ച് മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിവിടെ നട്ടു. ഇവിടെ കുറച്ച് ചോലപ്പുണ്ട്. നമ്മുടെ പ്ലാവും മാവൊക്കെ നന്നായിൻ്റെ ഒരു ചോലപ്പുണ്ട് കേട്ടോ. അവിടെ വളരുമോന്നറിയില്ല. ചുമന്ന റോസയായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെയും ഇവിടെ ഓരോ റോസ വെച്ച് കൊടുക്കാം. ഇനി വേറെ റോസയുണ്ട് കേട്ടോ. ഇത് പൂവൊക്കെ ആയിട്ടുള്ള റോസയാണ്. അപ്പം അതായിട്ട് ഇനി ഇവിടെ വെക്കാൻ പോണേ.
ഇതൊരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഈ പൂ കണ്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അപ്പം അങ്ങനെ എടുത്തായിരുന്നു. നമുക്ക് അടുത്ത റോസ് എടുത്തിട്ട് വരാം. ഇതൊരു മഞ്ഞ റോസയാണ്, റെഡ് കൂടിയ മഞ്ഞയാണേ. അതിൻ്റെ ഈ പൂവിൻ്റെ തുമ്പ് ഭാഗത്തൊക്കെ ഒരു ഒരു ചുമപ്പ് കളറുണ്ട്.
ഈ ഒരു വെച്ചിരിക്കുന്ന റോസയിലെ ഒരു പൂ മാത്രം ഒരു റോസ് കളറും ബാക്കിയൊക്കെ ഉള്ളൊരു ചുമപ്പ് പോലത്തെ കളറുമാണ് കേട്ടോ. അത് എങ്ങനെയാണ് അങ്ങനെ വന്നിരിക്കണേന്ന് അറിയില്ല കേട്ടോ. ഈ ബഡ് ചെയ്തപ്പം മാറി വന്നാണോ എന്നറിയില്ല. ഒന്ന് മാത്രം ഒരു നല്ല റോസ് കളറിൽ, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളർ ഉള്ള പൂവാണ് കേട്ടോ. നോർമലായിട്ടുള്ള റെഡ് കളർ പൂ നമുക്കിവിടെ ഉണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു അടിഭാഗം വെള്ള കളറും മുകളിൽ വേറൊരു റോസ് പോലത്തെ ഒരു കളറുമാണ്. ഒരു ഡാർക്ക് റോസ് കളർ കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് കണ്ടപ്പം നമ്മുടെ വീട്ടിലൊന്നും ഇല്ലാത്ത അങ്ങനത്തെ കുറച്ച് കളറായിട്ടാണ് വാങ്ങിയിരുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന റോസകളാണ്. വലിയ വലിയ റോസ, ചെറിയ റോസ മാത്രമായിട്ട് അവിടെ വെച്ചാൽ ഫുള്ളായിട്ട് റോസ് വെച്ചു. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ചെമ്പരത്തി വെച്ചു കേട്ടോ. അതിനൊരു സപ്പോർട്ട് കിട്ടണ പോലെ ചേർന്ന് വളരുന്ന പോലെയാണ് ചെമ്പരത്തി വെച്ചിരിക്കുന്നത്. ഒരു ചെമ്പരത്തി മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി രാവിലെ പല്ലിയെറിയുന്നത് കൊണ്ട് തന്നെ ചെമ്പരത്തികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇതവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അത് തൊട്ട് താഴെയായിട്ടാണ് ചെമ്പരത്തികൾ കുഴിച്ച് വെച്ചിരിക്കുന്നത്.
നമ്മൾ ചട്ടി നിറച്ചത് ഫുള്ള് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ അടുക്കി വെക്കുവാണ് കേട്ടോ. മൊത്തത്തിൽ എത്ര നീളത്തിലെത്തും അത്രയും നീളത്തിൽ അടുക്കി വെക്കുക. പിന്നെ കുറച്ച് കുഞ്ഞു ചട്ടി ഉണ്ട്, അത് അങ്ങ് അറ്റത്താട്ടോ വെക്കുന്നത്. ചെടി നിറയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി പോയിട്ടൊന്ന് കുളിച്ചിട്ട് മൊത്തം മണ്ണാണ്, പിന്നെ കുളിക്കാതെ പറ്റത്തില്ല. അപ്പോൾ കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. കുറച്ച് തുണി അലക്കാനുണ്ട്. തോട്ടിലൊക്കെ വെള്ളമുണ്ട് കേട്ടോ. തോട്ടിൽ പോയി അലക്കാമെന്ന് വിചാരിച്ചത് തോട്ടിൽ പോയിട്ടാട്ടോ അലക്കുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് തോട്ടിലോട്ട് വന്നത്. അന്ന് തോട് വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് കുറേ ചാഞ്ഞ് കിടന്നൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴുകി കുറേ ചെളി അഴുക്കുണ്ടായിരുന്നു. അതുപോലെ ഈ ഉണങ്ങിയ കരിയിലയൊക്കെ വീണത് വേനൽക്കാലമായപ്പോൾ അതൊക്കെ ഒഴുകി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തോട്. ഇനി നല്ലൊരു മഴ ഒന്നും കൂടെ കിട്ടിയപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴുകിയിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഒന്നും കൂടെ മഴ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തോട് കുറച്ചുകൂടെ ഈ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ഫുള്ള് നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഈ ഒഴുകണ ഭാഗത്തൊക്കെ വെള്ളം നന്നായിട്ട് നല്ല തെളിഞ്ഞ വെള്ളമായി നല്ല ക്ലിയറും ആയിട്ടുണ്ട്. വെള്ളം അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന കുറച്ച് നല്ല തുണികളാണ്, ഷർട്ടൊക്കെയാണ്. ബാക്കിയുള്ള തുണികളൊക്കെ നമ്മൾ വീട്ടിലവിടെ അലക്കും, വാഷിംഗ് മെഷീനിലേക്ക് ഇടും കേട്ടോ തുണികൾ. പക്ഷേ നല്ല തുണികളാണെങ്കിൽ അങ്ങനെ ഇടാറില്ല, ഇതൊക്കെ കളറ് പിടിച്ചു പോകും.
ഒരുപാട് പേര് തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷം തോട് ശരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ തോട്ടിൽ വെള്ളമായിട്ടുണ്ട്. ഇനി മഴ പെയ്യുമ്പോഴത്തേക്ക് നല്ല വെള്ളം കൂടുകയും ചെയ്യും കേട്ടോ. അലക്കും കുളിയൊക്കെ കഴിഞ്ഞു. അതാ തിരിച്ച് കയറി വന്നപ്പോഴത്തേക്ക് ഇതാ മഴ തുള്ളി ഇടുന്നുണ്ട്. നല്ല മേഘവും മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അതാ മഴ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇങ്ങനെ ചാറി വരുന്നുണ്ട്. ചിലപ്പോൾ പെയ്യും തോന്നുന്നു. പിന്നെ കൊണ്ടുപോയിട്ട് തന്ന് അപ്പോൾ എന്തായാലും പുറത്ത് വിരിക്കലൊന്നും നടക്കില്ല ഇനി. ഇപ്പോൾ ചിലപ്പോൾ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ട് തന്നെ ഇട്ടാലേ ചിലപ്പോൾ ഉണങ്ങി കിട്ടത്തുള്ളൂ. കാരണം അത്രയും മഴയും ഈ എന്താ കോടയൊക്കെ ആകുമ്പോഴേ തുണിയൊന്നും ഉണങ്ങി കിട്ടാതിരിക്കും. അപ്പം ഇനി ഇനിയിപ്പോൾ ചിലപ്പോൾ ഇപ്പം തന്നെ കറണ്ടും പോകും കേട്ടോ. അധികം നേരം ഒന്നും കറണ്ട് നിൽക്കില്ല. ആ അപ്പം ഇനി പോയിട്ട് എന്താ കുഞ്ഞിന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അതിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനിന്ന് രാത്രി നമുക്ക് രാത്രി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. കൂടെ കഴിക്കാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ചിക്കൻ എന്തെങ്കിലും വാങ്ങുമോ അറിയില്ല. ഉണ്ണേട്ടനോടൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് അരി വേവിച്ച് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ വേവിച്ച് ഒരു മുക്കാലോളം വേവാക്കിയിട്ട് ഊറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒട്ടാതിരിക്കാനായിട്ട് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഊറ്റിയത്. എന്നിട്ട് നമ്മൾ ആദ്യം ഒന്ന് മുട്ടയൊന്ന് ആദ്യം നമുക്ക് ചിക്കി എടുക്കാം.
മുട്ടയ്ക്ക് ഉപ്പില്ല കേട്ടോ. ഉപ്പിന്റെ അല്ലേ? ഉപ്പൊക്കെ വേറെ അല്ലേ ഉള്ളൂ? ഇവിടെ ഉപ്പിടണോ?
ആ ഇതിൽ ഉപ്പിടണം, ഉപ്പെടു.
ഇടണോ?
നമുക്കിതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചിക്കാട്ടോ.
ചിരട്ട കത്തി തീർന്നു. നമ്മുടെ സാധാ ഫ്രൈഡ് റൈസൊക്കെ ആദ്യം പരീക്ഷിച്ചതാണ്. ഇതിന് മുമ്പൊക്കെ
ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കറക്റ്റായിട്ടുള്ള രീതിയാണോ എന്ന് എനിക്കറിയില്ല. പണ്ടൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് സംഭവം നൈസായിട്ട് അങ്ങ് പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, റൈസ് വെന്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരുപാട് വർഷങ്ങൾ മുന്നെയാണ്, ഒരു നാലഞ്ച് വർഷം മുന്നേ ആട്ടോ ഉണ്ടാക്കിയിരിക്കണത്. ഇത് കഴിഞ്ഞ് ഇപ്പോഴാണെന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് തോന്നുന്നത്. എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് പറ, ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇതിലോട്ട് എണ്ണ ഒഴിച്ചു. നമുക്കിനി ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാവേ.
എണ്ണ ചൂടായി ഈ ഒരു
ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റ് ഇടാവേ. ബീൻസും കൂടി ഇടുന്നുണ്ട് ഇതിലോട്ട്. ക്യാപ്സിക്കം ഇടുന്നുണ്ടേ.
വരുമല്ലോ. സ്പ്രിങ് ഓനിയൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ സ്പ്രിങ് ഓനിയൻ്റെ അടിയത്തെ വെള്ള ഭാഗം. പിന്നെ നമ്മൾ മുട്ട ചിക്കിയത്, പിന്നെ ക്യാബേജും ഇട്ടിട്ടുണ്ട്. പിന്നെന്തോ ഒരു ഇതിൻ്റെ അകത്ത് ഇടുന്ന മല്ലിയില പോലെ അതിൻ്റെ ഒരു വലിയൊരു ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. റൈസ് ഇടുവാണേ, ബേസ് റൈസാണ്. അപ്പം നമുക്ക് നാല് പേർക്കും കുഞ്ഞിനും കൂടെ ഉള്ള റൈസാണ് എടുക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് സോയാ സോസും. ഇനി നമുക്കിതെല്ലാം കൂടെ അരി ഉടയാതെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അരി കരിയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം കേട്ടോ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
റൈസ് കാണുമ്പോൾ തന്നെ കുഴഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ വല്ല ഹോട്ടലിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാം. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ഇത് പിന്നെ ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം കഴിച്ചു നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു മണവും അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു മണവും ടേസ്റ്റും ഉണ്ട്. പക്ഷേ എങ്ങനെ ആയാലും കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ ഫ്രൈഡ് റൈസിൻ്റെ ആ മൊത്തത്തിലുള്ളൊരിതങ്ങ് പോവുമല്ലോ. ഒരു തണുത്ത് വരുന്ന സമയത്ത് കുറച്ചൊന്ന് അരി ഉറയ്ക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ ചൂടോടുകൂടി കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. കുഴപ്പമില്ല, പക്ഷേ ഓ കഴിക്കുക അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഏട്ടനും അമ്മയ്ക്കും അച്ഛയ്ക്കും അവർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫ്രൈഡ് റൈസിനോടൊന്നും വലിയ താല്പര്യമില്ല. അവർക്കിങ്ങനെ നീളനരി തന്നെ ഇഷ്ടമല്ല കേട്ടോ. അവരൊക്കെ ബിരിയാണിയുടെ ആൾക്കാരാണ്. ബിരിയാണിനെക്കാട്ടും കൂടുതൽ നമ്മുടെ നോർമൽ നെയ്ച്ചോറിൻ്റെ ആൾക്കാരാട്ടോ. അവർക്ക് കുഴപ്പമില്ല, അവരും കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കഴിച്ചു കഴിഞ്ഞു. കുഞ്ഞിപ്പോൾ സിന്ധു ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിരിക്കുക കേട്ടോ. ദർശനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കുഞ്ഞിനെ പോയി വിളിച്ചിട്ട് വരണം. മഴയാണ് ചാറിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.